നമസ്കാരം. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ഇനി അറിയാൻ പോകുന്നതുമായ എത്രയേറെ ശാസ്ത്ര സത്യങ്ങൾ ഉണ്ട്, ഒരുപാടുണ്ട്. ഓരോ ദിവസവും ഓരോ നിമിഷവും ഗവേഷണ പരീക്ഷണ പഠനങ്ങൾ ശാസ്ത്ര ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഭൂമിയെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച്, ഗ്രഹങ്ങളെക്കുറിച്ച്, അന്തരീക്ഷത്തെക്കുറിച്ച്, മനുഷ്യവംശത്തെക്കുറിച്ച് പുതിയ പുതിയ കണ്ടെത്തലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കാത്ത എത്രയോ എത്രയോ സംരംഭങ്ങളെക്കുറിച്ച്, എത്രയോ പ്രത്യേകതകളെക്കുറിച്ച്, ശാസ്ത്ര സത്യങ്ങളെക്കുറിച്ച് ശാസ്ത്രജ്ഞർ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അവയൊക്കെ പുതിയ അറിവുകളാണ്. ശാസ്ത്രീയമായി തെളിഞ്ഞ, ശാസ്ത്രീയമായി തെളിയിച്ച വ്യക്തതയുള്ള ഉത്തരങ്ങൾ ശാസ്ത്രജ്ഞർക്ക് ഇതിലൊക്കെ നൽകാനുണ്ട്. അതുകൊണ്ടാണല്ലോ അത്തരമൊരു കാര്യം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നത്. പലതും അനുമാനങ്ങളാണ്. ഈ അനുമാനങ്ങളെ ശാസ്ത്രീയമായി തെളിയിക്കുക എന്നുള്ളതാണ് ശാസ്ത്ര ലോകത്തിൻ്റെ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം. അത് അവർ ഒരുവിധം പൂർത്തീകരിക്കുന്നുമുണ്ട്. ഇന്ന് കാണുന്ന ഒരു സാധനത്തെക്കുറിച്ച് നാളെ മറ്റൊരു അറിവ് നമുക്ക് കിട്ടിയേക്കാം. എത്രയോ കാലം ഭൂമിയെക്കുറിച്ചൊക്കെ പഠനങ്ങൾ നടന്നു. ഭൂമി എന്താണ്, ഏതാണ്, ഭൂമിയുടെ അടിയിലെന്താണ്, ഭൂമി എങ്ങനെ സ്ഥിതി ചെയ്യുന്നു, ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച്, പ്രകൃതി മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഗവേഷണങ്ങൾ തുടരുകയാണ്. നമുക്കറിയാം, സമുദ്രം, സമുദ്രത്തെക്കുറിച്ചും എത്രയോ ഗവേഷണങ്ങൾ നടന്നു. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് സമുദ്രയാൻ എന്ന പദ്ധതിയുമായി നമ്മുടെ ഇന്ത്യ ദാ എത്താൻ പോവുകയാണ് എന്നുള്ള വാർത്തയും നമ്മൾ കേട്ടു. സമുദ്ര ഉപരിതലത്തെക്കുറിച്ചും സമുദ്രത്തിൻ്റെ അന്തർഭാഗത്തെക്കുറിച്ചുമൊക്കെ എത്രയോ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളീ കാണുന്ന സമുദ്രമല്ലാതെ വേറെയും സമുദ്രമുണ്ടോ? അതൊരു ചോദ്യമായി നേരത്തെ തന്നെ അവശേഷിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരുവിധത്തിൽ ഉത്തരങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷേ ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന സമുദ്രങ്ങളെക്കാൾ, അല്ലെങ്കിൽ ഈ ഒരു വലിയ ജലസ്രോതസ്സിനേക്കാൾ കൂടുതൽ ജലശേഖരമുള്ള വലിയൊരു സമുദ്രം ഭൂമിക്കടിയിലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ അതോ തള്ളിക്കളയുമോ? ഭൂമിക്കടിയിലുമുണ്ട് ഒരു സമുദ്രം, നമുക്ക് കാണാൻ സാധിക്കാത്ത സമുദ്രം, നമ്മൾ കാണുന്ന സമുദ്രത്തെക്കാൾ വളരെ വിശാലമായ സമുദ്രം. ലോകത്തെ ആകെ അമ്പരപ്പിച്ചിരിക്കുകയാണ് ഇല്ലിനോയ്സിലെ ഇവാൻസ്റ്റണിലുള്ള നോർത്ത് വെസ്റ്റേൺ സർവകലാശാലയിലെ ഗവേഷകരാണ് ഭൂമിക്കടിയിൽ ഒരു സമുദ്രമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിക്കടിയിൽ എഴുന്നൂറ് കിലോമീറ്റർ ആഴത്തിൽ ഒരു ഭീമൻ ജലസംഭരണി, അതായത് സമുദ്രം തന്നെ, ജലസംഭരണി ഉണ്ട് എന്നാണ് ഈ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഭൗമോപരിതലത്തിലെ നമ്മുടെ സമുദ്രങ്ങളിലെ ജലത്തേക്കാൾ മൂന്നിരട്ടി ജലശേഖരം ഇവിടെയുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അതെന്ത് സമുദ്രമായിരിക്കും? ഈ സമുദ്രത്തിൽ ജീവജാലങ്ങളുണ്ടോ? അതായിരിക്കും അടുത്ത പഠന വിഷയം.
റിംഗ് വുഡറ്റ് എന്ന് വിളിക്കുന്ന ഒരു പാറയ്ക്കുള്ളിലാണ് ഈ സമുദ്രം സ്ഥിതി ചെയ്യുന്നത്. Dehydration melting at the top of the lower mantle എന്ന രണ്ടായിരത്തി പതിനാലിലെ ഒരു ഗവേഷണ പ്രബന്ധത്തിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പുതിയ കണ്ടെത്തൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വെള്ളത്തിൽ കുതിരുന്ന ഒരു സ്പോഞ്ച് പോലെയാണ് റിംഗ് വുഡറ്റ്. ഹൈഡ്രജനെ ആകർഷിക്കാനും വെള്ളം പിടിച്ചു നിർത്താനും സാധിക്കുന്ന പ്രത്യേകതയും റിംഗ് വുഡറ്റിന്റെ ക്രിസ്റ്റൽ ഘടനയ്ക്കുണ്ട്. ഭൂമിയിലെ ജലചക്രത്തിന്റെ തെളിവുകളാണ് നമ്മളിവിടെ കാണുന്നത്. ഭൂമിയുടെ ജലസംഭരണ ശേഷിയെ വിശദീകരിക്കാൻ ഇത് സഹായകമാകും. ദശാബ്ദങ്ങളായി ഈ അദൃശ്യ ജലസ്രോതസ്സിനായുള്ള അന്വേഷണത്തിലായിരുന്നു ശാസ്ത്രജ്ഞർ. ഭൂമിയുടെ മാന്റിൽ എന്ന് പറയുന്ന പാളിക്ക് കീഴിലായി നാനൂറ്റി പത്ത് മുതൽ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആഴത്തിലുള്ള ധാതുക്കൾക്ക് വൻതോതിൽ ജലസംഭരണ ശേഷിയുള്ളതായി ശാസ്ത്രജ്ഞർ പറയുന്നു. ഇത് ഹൈഡ്രജന്റെ സാന്നിധ്യം ഉള്ളതിന്റെ സൂചന കൂടിയാണ്. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്കിടെയാണ് ഗവേഷകർ ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഭൂമിക്കടിയിലും ഒരു വലിയ ജലസ്രോതസ്സുണ്ട്, ഒരു വലിയ സമുദ്രമുണ്ട്. നമ്മുടെ സമുദ്രങ്ങളെക്കാൾ ജലസംഭരണ ശേഷി കൂടുതലുള്ള ഈ സമുദ്രം. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൽ ജീവജാലങ്ങളുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസ്, സൂക്ഷ്മജീവികൾ ഈ സമുദ്രത്തിൽ ഉണ്ടോ? ഹൈഡ്രജന്റെ സാന്നിധ്യം എന്തായാലുമുണ്ട്. കാരണം ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴാണല്ലോ ജലമുണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ജലസംഭരണിയെക്കുറിച്ച്, ഭൂമിക്കടിയിലുള്ള ഈ എഴുന്നൂറ് കിലോമീറ്റർ ആഴത്തിലുള്ള ഈ ഒരു മഹാസംഭരണിയെക്കുറിച്ചാണ് ഇനിയുള്ള തുടർ പഠനങ്ങൾ നടത്താൻ പോകുന്നത്. ഇനിയും നമ്മൾ കണ്ടെത്താത്ത, നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത എന്തൊക്കെയുണ്ട് ഈ ഭൂമിക്കടിയിൽ, ഈ പ്രപഞ്ചത്തിൽ? ശാസ്ത്രജ്ഞർ തങ്ങളുടെ ഗവേഷണ സപര്യ തുടരുകയാണ്. ഇതുപോലുള്ള കണ്ടെത്തലുകൾ ഇനിയും പുറത്തു വന്നേക്കാം.